കണ്ടില്ല. ആ പാത്രം എടുത്ത്, പാത്രം എടുത്തേ, പാത്രം എടുത്തേ, പാത്രം എടുത്തേ, വിശക്കുന്നേ തത്തമ്മേ പൂച്ച പൂച്ച. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇവൻ്റെ ഇന്നത്തെ കുസൃതികളൊക്കെ ഒന്ന് കണ്ടാലോ? എന്താണ് നിൻ്റെ വർത്താനം? നിന്നോ? വർത്തമാനമൊക്കെ നിന്നോ? ഏ ആ മീട്ടുമല്ല, തത്തമ്മ പൂച്ച പൂച്ച എന്തി? തീർന്നോ എല്ലാം? ഫുഡ് കഴിഞ്ഞോ? ഫുഡ് കഴിഞ്ഞാ? ഫുഡ് കഴിഞ്ഞോണ്ടാന്നോ ഇവിടെ കിടന്ന് ബഹളം? ഫുഡ് തീർന്നോ? ഏ എൻ്റെ പാത്രം എന്തി? പാത്രം എടുത്തോണ്ട് വാ, പോയി പാത്രം എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ. എടുക്ക് പാത്രം, എടുത്തേ, പാത്രം എടുത്തോണ്ട് വാ, എന്നാലേ തരത്തുള്ളൂ. എൻ്റെ പാത്രം എന്തിയേ? നീ കുറേ നേരം കൊണ്ട് ഇന്ന് പരാതി പറച്ചിലാന്നല്ലേ. എന്തി പാത്രം കാണിച്ചേ. എന്തിയേ മീട്ടു? എന്തിയേ മീട്ടു? മീട്ടു എവിടെ പോയി? മീട്ടു, മീട്ടു ഇവിടെ ഇല്ലേ? ഏ മീട്ടു എവിടെ പോയി? മീട്ടു എവിടെ പോയി? മീട്ടുവേ, മീട്ടുവിനെ കണ്ടില്ല. ആ പാത്രം എടുത്ത്, പാത്രം എടുത്തേ, പാത്രം എടുത്തേ, പാത്രം എടുത്തേ, വിശക്കുന്നേ തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മയ്ക്ക് പൂച്ച പൂച്ച. മീട്ടുവേ വിശക്കുന്നോ? ആ വിശക്കുന്നുണ്ടേ, എൻ്റെ കൊച്ചിന് വിശക്കുന്നുണ്ടേ. ഇതാ പാത്രം എടുത്തിട്ട് കൊട്ടാൻ തുടങ്ങി. ആ പൂച്ച പൂച്ച വിളി കൂടിയല്ലോ. ആ വിശന്നോ അങ്ങ്? ഭയങ്കര വിശപ്പാന്നോ? ഏ ഏ ഇവക്ക് വിശപ്പില്ലയോ? ആ മീട്ടു ഇങ്ങ് വന്നേ. മീട്ടുവിന് വിശക്കുന്നില്ലേ? മീട്ടുവിന് ആ തീറ്റ ഇങ്ങ് എടുക്കുവോ? മീട്ടുവിന് തീറ്റ എടുക്കുവോ? മീട്ടുവിൻ്റെ തീറ്റ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. മീട്ടു നല്ല വിശപ്പുണ്ടെന്ന് മീട്ടു. മീട്ടു ആ അതാണ്ട് പാത്രം പാത്രം കൊണ്ടുവന്ന് ഇട്ട് അടിച്ചടിച്ച് കാണിക്കുവോ. ആ തത്തമ്മേ പൂച്ച പൂച്ച, എവിടെ തത്തമ്മ പൂച്ച പൂച്ച? ഏ ഏ ദോ അമ്മ ദോ. ആ മീട്ടു മീട്ടു നിൻ്റെ അമ്മ ദോ ഇതും കൊണ്ട് വരുന്നു. ആ മീട്ടു നിൻ്റെ അമ്മ ദാ ഇതാ കൊണ്ടുവരുന്നു, ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. ആ ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. നിനക്ക് വേണോ? വേണോ? ആ വേണോ? ആ വേണോ? ഒന്നും കൂടെ പറഞ്ഞേ തത്തമ്മ പൂച്ച പൂച്ചയെന്ന്. വേണോ? ഫുഡ് വേണോ? ഏ ഫുഡ് വേണോ? ഏ ഫുഡ് വേണോ? പാത്രം എടുത്തുണ്ടോ? എളുപ്പം പാത്രം എടുത്തുണ്ടോ? പാത്രം എന്തി? പാത്രം എടുത്തുണ്ടോ? പാത്രം എടുത്തോണ്ട് വന്നാൽ ഇപ്പം ഫുഡ് തരും. എളുപ്പം എടുത്തുണ്ടോ? എളുപ്പം എടുത്തുണ്ടോ? പാത്രം എന്തിയേ? പാത്രം കൊണ്ടുപോവാ, പാത്രം കൊണ്ടുപോവാ, പാത്രം കൊണ്ടുപോവാ. എവിടെയാ പാത്രം?
ഇല്ലേ പാത്രം വേണോ? ഫുഡ് വേണോ? ഇച്ചിരി കൊടുത്തേ, ഇച്ചിരി കൊടുത്തേ, ഒന്ന് കൊടുക്ക, കൊടുത്തേ ഇച്ചിരി. എന്നാ എന്നാ വേണോ?
തരൂല തരൂല.
തരും.
ആഹാ,
ആ ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു, എന്നെ കളിപ്പിക്കല്ലേന്നാ പറയുന്നത്. ദേഷ്യം വരുന്നുണ്ടേ, ദേഷ്യം വരുന്നുണ്ടേ. മീട്ടോന് ദേഷ്യം വരുന്നേ, മീട്ടോന് ദേഷ്യം വരുന്നുണ്ടേ.
മീട്ടു മീട്ടു
മീട്ടോന് തരട്ടെ, ഫുഡ് തരട്ടെ? Me too me too me too me too എന്തി? മീട്ടുവിന് ഫുഡ് കൊടുത്തേ, ഒന്ന് കൊടുത്തേ. ആ ആ എന്നാ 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 മീട്ടു മീട്ടു. ആ മീട്ടു ഇങ്ങ് വന്നേ. ആ തത്തമ്മ പൂച്ച പൂച്ച. ആ തത്തമ്മ പൂച്ച പൂച്ച.
പൂച്ച പൂച്ച പൂച്ച. ആ പൂച്ച പൂച്ച പൂച്ച. തന്നു തന്നു, വേണ്ട എൻ്റെ തൊണ്ട്.
ആ ആ ഗുഡ് Good good.
ആ
നീ കഴിച്ചു, നീ കഴിച്ചു, ആ
ആ
കഴിച്ചു.
ആ.
ആ കിട്ടിയല്ലോ, ഫുഡ് കിട്ടിയല്ലോ. ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോട്ടെ. ഫുഡ് കിട്ടിയപ്പം നിൻ്റെ വർത്താനം പോയോ? ഓക്കെ ശരി, എങ്കിൽ ഞാൻ പോവുകയാണേ, വെച്ചേക്കുവാണേ. Okay bye.